കട്ടപ്പന വൈ എം സി എയുടെ ആഭിമുഖ്യത്തിൽ പുളിയൻമല ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. Y M C A president Rajith George ശിശുദിന സന്ദേശം നൽകി.
പുളിയന്മല ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്ന ശിശുദിനാഘോഷത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ സാജു ഫിലിപ്പ് അധ്യക്ഷനായി. കട്ടപ്പന വൈ എം സി എ president Rajith George ശിശുദിന സന്ദേശം നൽകി.
കുട്ടികളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വൈ എം സി എ എന്ന് പറഞ്ഞാൽ യങ് മെൻസ് ക്രിസ്ത്യൻ അസോസിയേഷൻ. ഇത് നമ്മുടെ ലോകമെമ്പാടും ഉള്ള ഒരു പ്രസ്ഥാനമാണ്. ഇത് തുടങ്ങിയിട്ട് നൂറ്റി എൺപത് വർഷമായി. എത്ര? നൂറ്റി എൺപത് വർഷം. നമ്മുടെ കട്ടപ്പനയിൽ ഇത് തുടങ്ങിയിട്ട് നാൽപ്പത്തി അഞ്ച് വർഷമായി. ഇതിന്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന, ഈ സമൂഹത്തിലെ പേർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരു സാമൂഹിക സംഘടനയാണ്. നമുക്ക് ഈ നമ്മുടെ നാടിനെയും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെയും അത് നമ്മുടെ പാലിയേറ്റീവ് പാലിയേറ്റീവ് സുഖമില്ലാത്ത ആൾക്കാരെയും ഒക്കെ എങ്ങനെ നമ്മൾക്ക് സഹായിക്കാം എന്നുള്ളത് ഇത് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വരുവാണ്. എന്നാന്നറിയോ? നിങ്ങൾ ഈ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ നമ്മൾക്ക് വളരണം, നമ്മൾക്ക് പഠിക്കണം, നമ്മൾക്ക് നല്ല കുട്ടികൾ, നല്ല മിടുക്കരാകണം, മിടുക്കരായിട്ട് നമുക്ക് ഏറ്റവും ഉന്നത നിലയിലെത്തി നമ്മൾക്ക് മറ്റേ ആൾക്കാരെ സഹായിക്കണം എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായി ചെറുപ്പത്തിലേ ഉണ്ടാകുവാണെങ്കിൽ നമ്മൾക്കത് ഭാവിയിൽ നമ്മൾ മുന്നോട്ട് വളർന്നു വരുമ്പോൾ നമ്മൾ മുന്നോട്ട് വളർന്നു വരുമ്പോൾ നമുക്ക് വലി- ഒത്തിരി പ്രയോജനം ചെയ്യും.
Y M C A secretary K J Joseph, treasurer U C Thomas, programme coordinator Lal Peter P G തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ കുട്ടികളുടെ യൂണിഫോമിന് ആവശ്യമായ ബെൽറ്റുകൾ Y M C A president school ഹെഡ്മാസ്റ്റർക്ക് കൈമാറി. കുട്ടികൾക്ക് മധുര വിതരണവും ഇതോടൊപ്പം നടന്നു. യോഗത്തിൽ പങ്കെടുത്ത ഏവർക്കും കെ ജെ ത്രേസ്യമ്മ കൃതജ്ഞത അർപ്പിച്ചു.